ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കണ്ടൻ്റായിട്ട് വന്ന ഒന്നല്ല കേട്ടോ. എൻ്റെ 2024 എങ്ങനെയായിരുന്നെന്ന് കൂട്ടുകാരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും 2025-ൻ്റെ പുതിയൊരു വർഷത്തിലേക്ക് എല്ലാവർക്കും നല്ലതും നല്ല സന്തോഷമായിട്ടുള്ള ഒരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ എൻ്റെ 2024 എങ്ങനെയാണെന്ന് ഞാനൊന്ന് പറയട്ടെ. 2024 എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു വർഷമായിരുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വലിയൊരു കാര്യം നടന്നൊരു വർഷമാണ് 2024. അപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ തന്നെ കൂട്ടുകാർക്ക് മനസ്സിലാവും എന്താണെന്ന്. അതെ, ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് 2024-ലാണ്. യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലിലേക്ക് വന്നത്. എൻ്റെ മോള് നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അവളുടെ ആ ടാലൻറ്റ് എല്ലാവരിലേക്കും എത്തിക്കുക, അത് കാണിച്ചു കൊടുക്കുക എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് തുടങ്ങിയത്. അപ്പോൾ ആദ്യത്തെ കുറച്ച് നാൾ മോൾക്ക് ഡാൻസ് കളിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ ക്ലാസ്സിലൊക്കെ പോയി തുടങ്ങിയപ്പോൾ അവൾക്കതിനോട് താല്പര്യം കുറഞ്ഞു. അപ്പോഴത്തേനും ഞങ്ങൾക്ക് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. 300 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചാനൽ അവിടെ വെച്ചിട്ട് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് അങ്ങനെ തോന്നിയില്ല. അപ്പോൾ ചേട്ടനാണ് പറഞ്ഞത്, മോളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ വേണ്ട, നിനക്ക് തുടങ്ങിക്കൂടെ, നിനക്കത് ബാക്കി കംപ്ലീറ്റ് ചെയ്തോടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര എന്താ പറയുക, പേടിയായിരുന്നു, ടെൻഷനാണ്. കാരണം ഒരു നാലാളുടെ മുന്നിൽ നിന്ന് ഒന്ന് പ്രസംഗിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൈയും കാലും വിറയ്ക്കുന്ന ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുക, എത്രയോ പേര് കാണുമല്ലേ. അപ്പോൾ ആദ്യം നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പതിയെ പതിയെ ചേട്ടൻ്റെ നിർബന്ധപ്രകാരം ഞാനങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. പക്ഷേ നല്ല റെസ്പോൺസായിരുന്നു എൻ്റെ ഓരോ വീഡിയോസിനും. വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂടി തുടങ്ങി, സബ്സ്ക്രൈബേഴ്സ് കൂടി. ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ വെച്ച് കാണുമ്പോൾ ചേച്ചിക്ക് യൂട്യൂബ് ചാനലുണ്ടോ, ചേച്ചിയുടെ യൂട്യൂബ് ചാനലാണോ Achus vlog എന്ന് ചോദിച്ച് തുടങ്ങി. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം എന്നെ നാലാൾ തിരിച്ചറിഞ്ഞു തുടങ്ങി, അത് ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു ഇതെന്തായാലും നിർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, വീഡിയോസ് ഇടാന്ന്. അങ്ങനെ ഞാൻ ഓരോരോ വീഡിയോസ് ഇടാൻ തുടങ്ങി. പിന്നെ ഒരുപാട് വള്ളംകളിയുടെ വീഡിയോ ചെയ്തു. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വള്ളംകളിയുടെ വീഡിയോ ഒക്കെ ചെയ്ത സമയത്ത് എന്നിൽ തന്നെ നല്ലൊരു മാറ്റം ഉണ്ടായി. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നാലാളുടെ മുന്നിൽ നിന്നൊന്ന് പ്രസംഗിക്കാൻ പറയുക, അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പേടിയുള്ള കാര്യമായിരുന്നു. എനിക്കങ്ങനെ ധൈര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ നാലാളുടെ മുന്നിൽ അങ്ങനെ സംസാരിക്കാനായിട്ട്. പക്ഷേ വള്ളംകളിക്കൊക്കെ പോയി തുടങ്ങിയപ്പോൾ ഒരുപാട് വലിയ വലിയ ആൾക്കാരുടെ അടുത്ത് അവരുടെ അടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുക, ഒരു ഇൻ്റർവ്യൂ പോലെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റി. അപ്പോൾ അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വ്യത്യാസം വന്നു എന്നിൽ. ആ ഒരു കോൺഫിഡൻസ് കൊണ്ടുവരാനായിട്ട് എനിക്ക് പറ്റി. പിന്നെ എന്താണ്, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷനായി. അതൊക്കെ ഈ ഒരു വർഷത്തെ എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്. ഒരുപാട് പേര് 3ഉം 4ഉം വർഷമൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് മോണിറ്റൈസേഷൻ ആവണേ. അപ്പോൾ എനിക്ക് വെറും 5.5 മാസം കൊണ്ട് സാധിച്ചപ്പോൾ അത് വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരുന്നു. പിന്നെ ഈ ഒരു 2024-ൽ എനിക്ക് ഒരുപാട് പേരുടെ അടുത്ത് നന്ദി പറയാനുണ്ട്. നന്ദി എന്ന് പറയുന്നത് വെറും വാക്കുകളിലൂടെ ഒതുക്കേണ്ട ഒന്നല്ല എന്ന് എനിക്കറിയാം. എങ്കിലും ഏറ്റവും ഫസ്റ്റ് എനിക്ക് നന്ദി പറയാനുള്ളത് എൻ്റെ ചേട്ടൻ്റെ അടുത്ത് തന്നെയാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത്. എന്നെ ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് എന്നെ കൈപ്പിടിച്ച് കയറ്റിയത് എൻ്റെ ചേട്ടനാണ്. അപ്പോൾ ചേട്ടനോട് പ്രത്യേകം നന്ദി പറയാണ്. എൻ്റെ എല്ലാ നെഗറ്റീവ് സൈഡ്സിനെയും ചൂണ്ടിക്കാണിച്ച് അതിനെ തിരുത്താനായിട്ട് എന്നെ ഒരുപാട് സഹായിച്ചത് എൻ്റെ ചേട്ടനാണ്. പിന്നെ എഡിറ്റിങ്ങിലാണെങ്കിലും എന്നെ ഒരുപാട് സഹായിക്കുന്നുണ്ട് എൻ്റെ ചേട്ടൻ. പിന്നെ എന്താ പറയുക, നമ്മുടെ ക്യാമറാമാൻ കൂടിയാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡ്. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത് ചേട്ടൻ എടുക്കുന്ന ആ ഒരു ഇതിലൂടെയാണ്. ഞാൻ വീഡിയോ എടുക്കൽ വളരെ കുറവാണ്. ചേട്ടനുള്ള സമയത്ത് കൂടുതലും ചേട്ടൻ തന്നെയാണ് ഓരോ വീഡിയോസ് എടുത്ത് തരുന്നത് എനിക്ക്. അതുപോലെ എഡിറ്റ് ചെയ്യാനും നന്നായിട്ട് എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടന് പ്രത്യേക നന്ദി പറയാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും ചിലപ്പോൾ ചേട്ടനിത് കാണുന്നത് തന്നെ. പിന്നെ എൻ്റെ മക്കളുടെ അടുത്ത്, മക്കളോടും പ്രത്യേകം നന്ദി പറയണം. കാരണം അച്ചുമോളുടെ അടുത്ത് പ്രത്യേകിച്ച്, കാരണം അവൾ കാരണമാണ് ഈ യൂട്യൂബ് ചാനൽ ഉണ്ടായത്. അപ്പോൾ മോളുടെ അടുത്ത് പ്രത്യേകം നന്ദി പറയാണ്. പിന്നെ എൻ്റെ മോനാണെങ്കിലും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഞാനൊരു ഹൗസ് വൈഫാണ്. അപ്പോൾ മക്കളുടെ കാര്യങ്ങൾ നോക്കി വീട്ടിലിരുന്ന് കേക്കൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ ഈ വള്ളംകളിയുടെയൊക്കെ വീഡിയോ എടുക്കാനായിട്ട് പോകുമ്പോൾ മോനൊക്കെ വീട്ടിൽ നിർത്തിയിട്ടാണ് പോവാറ്. അപ്പോൾ ആ സമയത്ത് മോൻ നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തു. കാരണം അധികം കുറുമ്പൊന്നും കാണിക്കാണ്ട് അവന് ആ വീട്ടിലിരുന്ന് തന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. ഞാൻ സത്യത്തിൽ വിചാരിച്ചായിരുന്നു അല്ല മോൻ ഇങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന്. കാരണം അവനെപ്പോഴും എന്നെ കണ്ടുകൊണ്ടിരിക്കണം. ഉറങ്ങി എണീക്കുമ്പോൾ തുടങ്ങും അമ്മേ അമ്മേ എന്നുള്ള വിളി. അപ്പോൾ അത്രയും നേരമൊക്കെ ഒരു 5-6 മണിക്കൂർ നേരം എന്നെ കാണാതെ എൻ്റെ മോൻ ഇരുന്നപ്പോൾ ഒരുപാട് സന്തോഷമായി. അവനും നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ ഇന്ന് വീഡിയോ എടുക്കണില്ലേ എന്ന് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മക്കൾ എന്നോട് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ അവരുടെ ചോദ്യവും എന്നെ നന്നായിട്ട് വീഡിയോസ് എടുക്കാനായിട്ട് മോട്ടിവേഷൻ തരുന്ന ഒന്നായിരുന്നു.
പിന്നെ നന്ദി പറയേണ്ടത് ദൈവത്തിനോടാണ്. കാരണം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഈ ഒരു യൂട്യൂബ് എന്ന ഈ എൻ്റെ ഈ ജേണി പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ എന്ന ആ ഒരു വലിയൊരു കടമ്പ കടത്തി തന്നത് ദൈവമാണ്. അപ്പോൾ ദൈവത്തിനോട് പ്രത്യേകം നന്ദി പറയാണ്. താൻ പാതി ദൈവം പാതി എന്നല്ലേ പറയുക. അതുപോലെ എൻ്റെ പാതി ഞാൻ ചെയ്തപ്പോൾ ബാക്കി പാതി ദൈവം എനിക്ക് കറക്റ്റ് ആ സമയത്ത് തന്നെ ചെയ്തു തന്നു. അപ്പോൾ ദൈവത്തോട് പ്രത്യേകം നന്ദി പറയാണ്. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ചെയ്ത എൻ്റെ ഓരോ കൂട്ടുകാരെടുത്തും ഞാൻ അവരെ സബ്സ്ക്രൈബേഴ്സ് എന്ന് അങ്ങനെ വിളിക്കൽ കുറവാണ്, അങ്ങനെ വിളിക്കാറില്ല. കാരണം എന്താണ്, അവരെനിക്ക് എൻ്റെ കൂട്ടുകാരെ പോലെയാണ്. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരെടുത്തും എനിക്ക് അറിയാവുന്നവരും എന്നെ അറിയാത്ത ഒരുപാട് പേരുണ്ട്, എന്നെ നേരിട്ട് ഇതുവരെ കാണാത്ത ഒരുപാട് പേരുണ്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്തവർ. അപ്പോൾ എല്ലാവരുടെ അടുത്തും പ്രത്യേകം എടുത്തെടുത്ത് നന്ദി പറയാണ്. അപ്പോൾ ഇനിയും അങ്ങോട്ട് ഇപ്പം തന്നെ അതേ എന്താ പറയുക പ്രചോദനം അല്ലെങ്കിൽ ആ ഒരു ഹെൽപ്പ് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ നിങ്ങളെല്ലാവരുടെ അടുത്തതും. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഹസ്ബൻഡിൻ്റെ ചേട്ടനാണ്, ബി ചേട്ടൻ. ബി ചേട്ടൻ നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തു. കാരണം നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് ചിലപ്പോൾ രാത്രിയൊക്കെയാണ് എഡിറ്റ് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ ആ സമയത്ത് ഞാൻ തംബ്നെയിൽ എഴുതുമ്പോൾ ഒക്കെ ക്യാപ്ഷനൊക്കെ എഴുതുമ്പോൾ ഒക്കെ അവിടെ ഇവിടെയും ചില സമയത്ത് സ്പെല്ലിങ് മിസ്റ്റേക്കുകൾ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ തിരുത്തി തരുന്നത് ചേട്ടനാണ്. അപ്പോൾ ചേട്ടനോടും പ്രത്യേകം നന്ദി പറയാണ്. പിന്നെ കുറേ റിവ്യൂ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, പ്രൊജക്ടറിൻ്റെ അങ്ങനത്തെ ഒക്കെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് അതൊക്കെ എന്നെ പഠിപ്പിച്ചു തന്നതും അല്ലെങ്കിൽ അതിൻ്റെ കുറേ കാര്യങ്ങൾ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നത് ചേട്ടനാണ്. അപ്പോൾ ചേട്ടനോടും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയാണ്. പിന്നെ നന്ദി പറയേണ്ടത് എൻ്റെ അമ്മയുടെ അടുത്താണ്. കുക്കിംഗ് വീഡിയോ കുറേ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കിങ്ങിൻ്റെ എൻ്റെ ഗുരു എന്ന് പറയുന്നത് എല്ലാവരുടെയും ഗുരു അവരവരുടെ അമ്മമാർ തന്നെയായിരിക്കും. അപ്പോൾ എൻ്റെയും ഗുരു എൻ്റെ അമ്മ തന്നെയാണ്. അപ്പോൾ എന്നെ ഓരോ ബാലപാഠങ്ങളും പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക്, അതായത് അവസ്ഥ എന്നല്ല, ഈ ഒരു നല്ലൊരു പൊസിഷനിലേക്ക് എത്തിച്ചത് എൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പം അമ്മയ്ക്കും പ്രത്യേക നന്ദി പറയാണ്, അമ്മയുടെ ഒപ്പം തന്നെ അച്ഛനും. പിന്നെ നന്ദി പറയേണ്ടത് വേറെ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ഒരു ചേട്ടനുണ്ട് കേട്ടോ. കെ കൊച്ചി എന്നാണ് ആ ചേട്ടൻ്റെ ചാനലിൻ്റെ പേര്. എനിക്ക് തോന്നുന്നു എൻ്റെ ആദ്യത്തെ വീഡിയോ തുടങ്ങി ആ ചേട്ടൻ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ വീഡിയോയിൽ തന്നെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എൻ്റെ ഒരു വീഡിയോ എടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ വീഡിയോസിൽ ഏറ്റവും കൂടുതൽ ലൈക്കും അതുപോലെ തന്നെ കമൻറ്റും ചെയ്തേക്കണ ചേട്ടനാ ചേട്ടനാണ് കേട്ടോ. എല്ലാ വീഡിയോയിലും ഒന്നും വിടാണ്ട് എല്ലാ വീഡിയോയും കാണുന്ന ഒരു ചേട്ടനാണ്. അപ്പോൾ ആ ചേട്ടനോട് പ്രത്യേകം നന്ദി പറയാണ്. പിന്നെ നന്ദി പറയേണ്ടത് ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരുടെ അടുത്താണ്. അവർ നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബിൽ വീഡിയോ കാണാത്ത ആ ചേട്ടന്മാർ എൻ്റെ വീഡിയോസ് കാണും. അപ്പോൾ അതൊക്കെ വലിയ വലിയ സന്തോഷമാണ്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത ബാക്കി എല്ലാവരുടെ അടുത്തും എടുത്തെടുത്ത് പറയുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം വരാണ് കേട്ടോ എനിക്ക്. കാരണം സങ്കടം എന്ന് പറയുന്നത് സന്തോഷം കൊണ്ടുള്ള സങ്കടമാണ്, സന്തോഷമാണ്. കാരണം ഇങ്ങനെ എത്തുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇന്നലെയാണ് എനിക്ക് പിൻ നമ്പർ കിട്ടിയത്. അപ്പം അതൊക്കെ വലിയ സന്തോഷമാണ്. എത്ര നന്ദി പറഞ്ഞാലും അല്ലെങ്കിൽ എത്ര പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ എല്ലാവരുടെ അടുത്തും എടുത്തെടുത്തെടുത്തെടുത്ത് ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും നന്ദി പറയാണ് കേട്ടോ ഈ അവസരത്തിൽ. പിന്നെ പറയാനുള്ളത്, ഒരുപാട് പേര് എന്നെ തളർത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത്. എന്തിനാണ് ഇതിൽ നീ വെറുതെ സമയം കളയാണ്, നിനക്ക് ഇതിൽ നിന്നൊന്നും കിട്ടിയില്ല, വെറുതെ നിനക്ക് ആ നേരം വേറെ വല്ല ജോലിക്ക് പോയിക്കൂടെ എന്നൊക്കെ പലരും എൻ്റെ അടുത്ത് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്. പലരും എന്നെ കാണാതെ കളിയാക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളങ്ങനെ പറഞ്ഞതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഞാനിപ്പോൾ ഈ ഒരു മോണിറ്റൈസേഷനൊക്കെ ആയി ഈ ഒരു ലെവലിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കാരണം അന്ന് എന്നെ കളിയാക്കിയതും എന്നെ കുറ്റപ്പെടുത്തിയതും ഇന്നെനിക്ക് നല്ലൊരു മോട്ടിവേഷനാണ് കിട്ടിയത്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് അതാണ്, നമ്മൾ മറ്റുള്ളവരെ തളർത്തുമ്പോൾ നമ്മൾ തളരല്ല ചെയ്യേണ്ടത്, അതിൽ നിന്ന് നമ്മൾ ഉയരണം. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഉയരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ. പിന്നെ പറയാനുള്ളത്, സന്തോഷം മാത്രമല്ല 2024 എനിക്ക് തന്നത്, ദുഃഖമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് എൻ്റെ മോൻ വീണിട്ട് സ്റ്റിച്ചിട്ടതാണ് കേട്ടോ. എനിക്കൊരിക്കലും അത് മറക്കാൻ പറ്റില്ല. ഒരു 4.5 വയസ്സുള്ള പ്രായത്തിൽ ഒരു 5-6 സ്റ്റിച്ച് ഇട്ടു എന്ന് പറയുമ്പോൾ അത് ഒരു അമ്മ എന്ന നിലയിൽ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതിനും അപ്പുറമായിരുന്നു. ഭാഗ്യത്തിന് വേറെ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ. അപ്പോൾ അത് എനിക്ക് വലിയൊരു ദുഃഖമായിരുന്നു. അതാണ് എനിക്ക് 2024 ഏറ്റവും വലിയ ദുഃഖം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് കേട്ടോ. പിന്നെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു വർഷം നല്ലൊരു വർഷമായിരുന്നു. ഇതേപോലെ തന്നെ ആയിരിക്കട്ടെ അടുത്ത വർഷവും തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. എന്നെ ഒരുപാട് പേര് തിരിച്ചറിയാനായിട്ട് തുടങ്ങിയ ഒരു വർഷം കൂടിയാണ് 2024.
മോളെ സ്കൂളിൽ കൊണ്ടാക്കുമ്പോഴാണെങ്കിലും പുറത്തെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴാണെങ്കിലും ഒരുപാട് പേര് ചേച്ചിക്ക് യൂട്യൂബ് ചാനലില്ലേ, ചേച്ചിയുടെ ചാനലല്ലേ Achus vlog എന്ന് ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വലിയ വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. പിന്നെ ഒരുപാട് പേര് അവരുടെ ഡൗട്ടുകൾ എന്നോട് ചോദിച്ചു. അതൊക്കെ കുറേയൊക്കെ എനിക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റി. അപ്പോൾ അതൊക്കെ വലിയ കാര്യമായിട്ട് കാണുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി വീണ്ടും വീണ്ടും എടുത്തു പറയാണ് നന്ദി. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി പറയാണ്. പിന്നെ ഇനി വരാൻ പോകുന്ന വർഷത്തിലും എല്ലാവരും ഇതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബും കൂടി ചെയ്യണം. വീഡിയോസൊക്കെ കാണാം. നല്ല നല്ല വെറൈറ്റി വീഡിയോസുകളായിട്ട് 2025-ൽ നമ്മൾ വരും. പിന്നെ എന്താണ്, എല്ലാവർക്കും advance happy new year wish ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Bye, take care. അടുത്ത വർഷം കണ്ടുമുട്ടുന്നത് വരെ ബൈ.